ബഹുമാനനായ പോലീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ധർണയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, ഈ ധർണ ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് മാഷ്, ഈ ധർണയിൽ സംബന്ധിച്ചിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെ, ഇതിൽ പങ്കാളികളായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരളം തെരുവോരത്തിൽ നിന്ന് പോലീസിന്റെ ഇടിമുറിയിലേക്ക്, അവിടെ നിന്ന് പിന്നെ മോർച്ചറിയിലേക്ക് എന്ന് പറയുന്ന സാഹചര്യത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. തെരുവിൽ നിന്ന് പിടിക്കുന്ന ആളുകളെ ഇടിമുറിയിൽ കൊണ്ടുപോവുക, അവരെ ശരിയാക്കുക, പിന്നെ അവരെ മോർച്ചറിയിൽ നിന്ന് ബന്ധുക്കൾക്ക് വിട്ടുകിട്ടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടിൽ കേരള നിയമസഭയിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ചോദ്യം ചോദിച്ചു മുഖ്യമന്ത്രിയോട്, പോലീസിലെ ക്രിമിനലുകളെ കുറിച്ചും അവർക്കെതിരെ എടുത്ത നടപടികളെ കുറിച്ചുമുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി നൽകിയ മറുപടി, പോലീസ് സേനയിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ക്രിമിനലുകളുണ്ട്, അവർക്കെതിരെ അന്വേഷണം നടന്നിട്ടുണ്ട്, ഈ ആളുകളിൽ മൂന്ന് പേർക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തിട്ടുള്ളത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ മറുപടി. ഈ ക്രിമിനലുകളെ ആരാണ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ പോലീസ് നയം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു പോലീസ് നയം രൂപീകരിക്കുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള പോലീസ്. ആ നയത്തിൽ നിന്ന് പിന്നെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. രാജ്യം സ്വാതന്ത്ര്യം നേടി എൺപത് വർഷങ്ങളാകുന്നു. ഈ പോലീസ് നയത്തിൽ ഒരു മാറ്റവും ഒരു പരിഷ്കരണവും വന്നിട്ടില്ല. ഇന്ന് ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യുന്ന, ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തുന്ന ആളുകളെ പ്രതിരോധിക്കുന്ന, ആളുകളെ ചെറുക്കുന്ന, അവരെ കൈകാര്യം ചെയ്യുന്ന ഒരു സംഘമായി നമ്മുടെ പോലീസ് സേന മാറിയിരിക്കുകയാണ്. അവര് അവരും അവർ ഭരിക്കുന്നവരും പബ്ലിക് സെർവന്റാണ്, ജനങ്ങളുടെ സേവകരാണ് എന്നുള്ള കാര്യം മറന്നു പോവുക. അങ്ങനെ മറന്നു പോകുന്നവരാണ് പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. അദ്ദേഹത്തെ ബഹു ചേർത്ത് സംബോധന ചെയ്യാവൂ എന്നാണ് പറയുന്നത്. ഒരു പബ്ലിക് സർവന്റ്, അവർക്ക് ഉണ്ണാൻ കൊടുക്കുന്നത് ജനം, ഉടുക്കാൻ കൊടുക്കുന്നത് ജനം, അവർക്ക് കിടക്കാനായി പാർപ്പിടങ്ങൾ കൊടുത്തിരിക്കുന്നത് ജനം. ജനത്തിന്റെ പണത്തിൽ നിന്ന് ഉണ്ണാനും ഉടുക്കാനും കിടന്നുറങ്ങാനും യാത്ര ചെയ്യാനുമൊക്കെയുള്ള ധനം കണ്ടെത്തുന്ന ആളുകൾ ഞങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ബഹു എന്ന് ചേർത്ത് സംബോധന ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അവരാണ് വളരെ വലിയ പഠനങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് നടന്നിട്ടുണ്ട്. പോലീസും ക്രിമിനലുകളും ഭരണകൂടവും ചേർന്നിട്ടുള്ള ഒരു ഡീപ് സ്റ്റേറ്റാണ് രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഒൻപത് വർഷങ്ങളിലായി പതിനേഴ് ഒറ്റപ്പെട്ട കൊലപാതകങ്ങളാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത്, പോലീസിനെതിരായിട്ട് വരുന്ന വാർത്തകളൊക്കെ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ചിട്ടുണ്ടാകുന്നതാണ്. അത് പോലീസിന്റെ മനോവീര്യം കെടുത്തും. പതിനേഴ് ഒറ്റപ്പെട്ട കൊലപാതകങ്ങൾ ഒൻപത് വർഷത്തിനിടയിൽ, ഒരു വർഷം ശരാശരി രണ്ട് കൊലപാതകങ്ങൾ വീതം നടന്നവിടെ. പത്ത് പേര് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന വിഹിതം പ്രതീക്ഷിച്ചിട്ട് പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് വെടിവെച്ച് കൊടുത്തും വെടിവെച്ച് കൊന്നു മാവോവാദികൾ എന്നുള്ള പേരിൽ. അങ്ങനെ പോലീസ് സേനയിലെ എല്ലാ അന്യായങ്ങൾക്കും ശ്രീമാൻ പിണറായി വിജയൻ കൂട്ടുനിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, പോലീസും ക്രിമിനലുകളും ഭരണകൂടവും ചേർന്നൊരു ഡീപ് സ്റ്റേറ്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിലില്ലാതെ തൊഴിലിന് വേണ്ടി അപേക്ഷിച്ച് അപേക്ഷകരായി നാട്ടിൽ നിലനിൽക്കുമ്പോൾ തന്നെ പോലീസിൽ നിന്ന് വിരമിക്കുന്ന ഡി ജി പിമാരടക്കമുള്ള ആളുകൾ, അവർക്ക് ലക്ഷങ്ങളുടെ പെൻഷൻ കിട്ടുമ്പോൾ തന്നെ ഗവൺമെന്റ് പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് അവർ നിയമിക്കുകയാണ്. വീണ്ടും ഈ പരസ്പര പൂരക സംഘത്തിന്റെ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരം നടപടികൾ. ഈ നടപടികൾ അവസാനിപ്പിക്കുകയും ഈ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും അവരുടെ ജനാധിപത്യ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ക്രിമിനൽ മാഫിയ സംഘങ്ങളെ പോലീസിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കുന്ന നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട്. ഈ ദിവസത്തിന് നമ്മളിവിടെ ഇത് സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്താരാഷ്ട്ര ജനാധിപത്യ ദിനമാണ് സെപ്റ്റംബർ പതിനഞ്ച്. ഈ ദിവസം ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലാണ് ജനാധിപത്യം നടപ്പിലാക്കേണ്ട, ജനാധിപത്യപരമായ അവകാശങ്ങൾ ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കേണ്ട ഒരു സംവിധാനം. ആ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് പോലീസ്. അവർ തന്നെ ജനാധിപത്യ വിരുദ്ധരാകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുകയും ജനാധിപത്യത്തിന് വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി, ജനാധിപത്യവാദികളെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ നാട്ടിലെ സാധാരണക്കാരായ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ജനാധിപത്യപരമായ ഉത്തരവാദിത്വം പോലീസ് സേന നിറവേറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അത് നിറവേറ്റിക്കാൻ അവരെ നിർബന്ധിതരാക്കുന്ന ഭരണ സംവിധാനം യഥാവിധി അവരെ ശ്രദ്ധിക്കുകയും അവരിൽ നിന്ന് വരുന്ന വീഴ്ചകൾ സംരക്ഷിക്കാതെ കുഴപ്പക്കാരായ ആളുകളെ സേനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. ഇവിടെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ ഉദയകുമാർ എന്ന ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിൽ ഉരുട്ടിക്കൊലയ്ക്ക് വിധേയമായി.
ആറ് പോലീസുകാർക്കെതിരെ കേസെടുത്തിരുന്നു അന്ന്. ജില്ലാ കോടതി അവർ ശിക്ഷിച്ചിരുന്നു. ആ ശിക്ഷിച്ച ആളുകളെ ഹൈക്കോടതി വെറുതെ വിട്ടു. പോലീസ് സേന കേസ് നടത്തിക്കുന്നതിൽ നിന്ന് വരുത്തിയ വലിയ വീഴ്ചയാണ്. തങ്ങളുടെ കൂടെയുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ ഈ ആളുകളെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ ബീമാപള്ളിയിൽ ഈ പിണറായിക്ക് തൊട്ടുമുമ്പുള്ള ഇടതുപക്ഷ ഗവൺമെന്റ്, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയുമായിരിക്കുന്ന കാലത്താണ് ബീമാപള്ളിയിൽ ഒൻപത് നിരപരാധികളെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഒൻപതിൽ പോലീസ് വെടിവെച്ച് കൊല്ലുന്നത്. അതിലെ പ്രതികളെന്തായി? അവർക്കെതിരെ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായി. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ ആ റിപ്പോർട്ട് പോലും നിയമസഭയിൽ വെക്കുകയോ ആ റിപ്പോർട്ട് പുറത്തുവിടുകയോ ആ റിപ്പോർട്ടിന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ആ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ശിക്ഷിക്കുകയോ പോലും ചെയ്തിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഈ നിയമസഭയിൽ നിന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്തിലുള്ള ബീമാപള്ളിയിൽ നടന്ന സംഭവമാണ്. അപ്പോൾ ഇതിലെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നത് ഇതേ ഭരണകൂടമാണ്. ആ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ധർണ, ഈ ധർണയിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദ്യമായ അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.